ഹലോ, ഇന്നേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഗെയിം കളിക്കാൻ പോവുകയാണേ. പണ്ടൊക്കെ നമ്മൾ കൊച്ചായിരുന്നു കളിച്ചുകൊണ്ടിരുന്നതാണ് കള്ളനും പോലീസും. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കളിക്കുന്നത്. രാജാവ്, റാണി, മന്ത്രി, ഭടൻ, കള്ളൻ, പോലീസ്, ഇത്ര പേരാണേ ഉള്ളത്.
I break it down. Yeah, yeah. I check it out, yo. Wah, wah.
ഇതിൽ ശിവയാണ് പോലീസ്. പോലീസ് കള്ളനെ കണ്ടുപിടിക്കണേ. ഞാൻ മന്ത്രിയായിരുന്നു കേട്ടോ.
ആരാ?
ആരാ? ആരാ?
ആരാ? ആരാ?
ആരാ? ആരാ?
ആരാ?
ആരാതെ?
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഞങ്ങളെല്ലാവരും കളിച്ചുകൊണ്ടിരുന്നപ്പം ഇച്ചിക്കുട്ടനാണ് ഞങ്ങൾ കാർട്ടൂൺ വെച്ച് കൊടുത്ത് അവനെ അടക്കിയിരുത്താൻ അതേ ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കളിയുടെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഞാൻ ഗൗതമ ചക്ക കൊണ്ട് എന്തോ ഒരു ഡിഷ് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയ മാർക്കെല്ലാം കൂടെ കൂട്ടിയേ ജയിച്ചത് മോളുവാണേ.
നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
പിന്നെ ഞങ്ങളൊരു പാട്ടൊക്കെ പാടി അങ്ങ് അവസാനിപ്പിച്ചേ. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.